പ്രൈസള്ളോർ ഹാല ലൂയ യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹപാചനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തു നമ്മൾ ശൂന്യവൽക്കരണത്തിൻ്റെ പാതയിലൂടെ നടന്ന് അതിൻ്റെ ഒരു വലിയ ഫലമാണ് ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കൾക്ക് ദൈവം നൽകുന്ന വലിയൊരു കൃപയാണ് അല്ലെങ്കിൽ ഒരു അനുഗ്രഹമാണ് യേശുവിൻ്റെ മാധ്യസ്ഥ ദൗത്യത്തിൽ നമ്മൾ പങ്കുകാരാക്ക നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് കഴിഞ്ഞ സെഷനിൽ നമ്മൾ ഒന്ന് സ്പർശിച്ച് തുടങ്ങിയിരുന്നു അതിന് വരുന്ന രണ്ട് രണ്ടോ മൂന്നോ എപ്പിസോഡുകൾ നമ്മൾ അതിനെക്കുറിച്ച് ആഴത്തിലൊന്ന് പഠിക്കുകയായിരിക്കും നമ്മൾ മനസ്സിലാക്കണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു പുസ്താനുകരണം പറയുന്നു നീ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്റെ വേണ്ടി നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നീ ഇപ്പോഴൊരു ക്രിസ്ത്യാനി ആയിട്ടില്ല അതാണ് ക്രിസ്താനുഹരനെ നമ്മളെ പഠിപ്പിക്കുക കാരണം നീ ലോകത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ് ആ നീ ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ടവനാണ് ഇത് ക്രിസ്ത്യാനിക്ക് മാത്രം നൽകപ്പെട്ടിരിക്കുന്ന ഒരു വിളിയാണ് വേറെ ആർക്കും ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപയില്ല അങ്ങനൊരു ആഹ്വാനമില്ല അതിനൊരു സാധിക്കത്തോ എന്നാൽ നമുക്കെല്ലാവർക്കും അത് സാധ്യമല്ല അത് ദൈവം ഒരാത്മാവിനെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് കൊടുക്കുന്ന ഒരു കൃപയാണ് എന്ന് പറയുന്നത് ഇതാണ് നമ്മളിപ്പോഴും ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ കുറേ മെറ്റീരിയൽ ഈ ഭൗതികമായിട്ടുള്ള കുറേ അനുഗ്രഹങ്ങളും കുറേ വളർച്ചയാണ് നമ്മൾ ദൈവാനുഗ്രഹം അതല്ല ദൈവാനുഗ്രഹം പുതിയ നിയമത്തിലേക്ക് വരുമ്പം അവിടെ ഒന്നും ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു അംശം പോലുമില്ല ആത്മാവിൽ ദരിദ്രരായവർ ബ്ലഷഡ് അനുഗ്രഹം കരുണ കാണിക്കുന്നവൻ ഇസ് എ ബ്ലഷഡ് നിനക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സമാധാനം ഇസ് എ സ്ഥാപിക്കുന്നവർ വിലപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീത അതിലൊരു വലിയ നമ്മുടെ അഷ്ടസൗഭാഗ്യങ്ങളെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സൗഭാഗ്യമാണ് വിലപിക്കുന്നവർ ഭാഗ്യവാന് ഒരു വലിയ ഭാഗ്യമാണ് ഈ ഭാഗ്യം വളരെ ചുരുക്കം ആത്മാക്കൾക്ക് ദൈവം കൊടുക്കണം എന്തിനു വേണ്ടിയാണ് വിലപിക്കുക നമ്മുടെ ഇല്ലായ്മകൾ വേദനയെ കുറിച്ചുള്ള നമ്മുടെ വിലാപം എന്നറതാണ് ദൈവം ഒന്നും കേൾക്കുന്നില്ലല്ലോ അല്ലെ എന്തൊരു കഷ്ടപ്പാടാണ് ആ വിലാപമല്ല യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ ഒരു വിലാപമുണ്ട് എനിക്ക് ദാഹിക്കുന്നു ഈ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ടോ വിശുദ്ധ അതിർത്തി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നീ ഒരു ക്രിസ്ത്യാനിയാണോ ഐ വി ഹേർഡ് ദിസ് വോയിസ് ഐ ആം ധി എനിക്ക് ദാഹിക്കുന്നു എന്താ ദാഹം അത് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം ദൈവ മനുഷ്യരുടെ സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹമാണ് ഈ ശബ്ദം കേൾക്കണം ഈ ശബ്ദം കഴിഞ്ഞാൽ നിന്നിൽ പ്രവർത്തിക്കുന്ന രൂപിയാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രൂപി എന്നാൽ ഈ ശബ്ദം നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ പറ്റില്ല ഈ ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ വി ഹാവ് ടു കം ക്ലോസ ക്രോസ് ഓഫ് ഈ ശബ്ദം കുരിശിനോട് ചേർന്ന് നിൽക്കുന്നവർക്കേ കേൾക്കാൻ പറ്റുള്ളൂ അത് ഈ ലോകത്തിന്റെ വഴി കൂടി നടക്കുന്നവർക്ക് അത് കേൾക്കാൻ പറ്റത്തില്ല അപ്പം അതുകൊണ്ട് ശൂന്യവത്കരിക്കപ്പെട്ട ഒരു ആത്മാവിനെ കുരിശിലേക്ക് എത്താൻ പറ്റുള്ളൂ ആ കുരിശിനോട് ചേർന്ന് നിൽക്കുന്ന മക്കൾക്ക് ഈ ശബ്ദം കേൾക്കാൻ പറ്റും ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആദ്യം കേട്ട വ്യക്തി പരിശുദ്ധി അമ്മയാണ് ദ ഗ്രേറ്റസ്റ്റ് ഇൻടർ ഓഫ് ദ യൂണിവേഴ്സ് മദർ അത് കേട്ടവളാണ് പിന്നെ എല്ലാ വിശുദ്ധന്മാരെ അവൾ കേൾപ്പിക്കാറുണ്ട് വിശുദ്ധ മദർ തരേശേനയെ ഇവിടെ കേൾപ്പിച്ചു എന്ന അവരാണ് ഈ ശബ്ദം കേൾക്കാനായിട്ട് ഒരിക്കൽ മദർ തരേശേനയും കൂട്ടി അമ്മ പുരുഷൻ്റെ ചുവട്ടിലേക്ക് കൂട്ടും മദർ തെരേശയുടെ ജീവിതത്തിന്റെ വലിയ മാറ്റത്തിൻ്റെ കാരണം അവിടെയാണ് ഒരു കോൺവെൻറ്റില് ടീച്ചറായിട്ട് ജീവിച്ചിരുന്ന മദർ തെരേസ അഗതികളുടെ അമ്മയായി മാറുന്നത് ഈ ശബ്ദം കേട്ടിട്ടാണ് സോ ദിസ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് ഇൻ യുവർ സ്പിരിച്വൽ ലൈഫ് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കണം ഇതാണ് അഭിഷേകം ഇതാണ് ദൈവവരപ്രസാദം ഇതാണ് ദൈവാനുഗ്രഹം യേശുവിൻ്റെ മാധ്യസ്ഥത്തിൽ നമുക്ക് ഭാഗഭാഗിത്വം തരികയാണ് ഒരാത്മാവിന് സ്വർഗം കൊടുക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മളിപ്പോഴും ഭാഗ്യം എന്ന് പറഞ്ഞാൽ ജോലി കിട്ടി വിസ കിട്ടി മാർക്ക് കിട്ടി എ പ്ലസ് കിട്ടി ഇതെല്ലാം നമ്മളിങ്ങനെ ഭാഗ്യമാണ് ഇതെല്ലാം ലോകത്തിൻ്റെ ഭാഗ്യങ്ങളാണ് ഇത് ആത്മീയതയിൽ ഒരു വിലയില്ല ഇതിനൊന്നും ആത്മീയ ജീവിതത്തിനും ഒരു വിലയില്ല അതുകൊണ്ടാണ് പൗലോസ്ലീഹ പറയുന്നത് ഞാൻ ഇതിനെല്ലാം ഉച്ചിഷ്ടമായി കരുതി നമ്മളിതിലേക്ക് വളരണം ഇപ്പോഴും നമ്മൾ അത് കിട്ടിയ പറഞ്ഞ് കൊട്ടിക്കൊണ്ടിരിക്കുന്ന പോസ്റ്റർ അടിച്ച് അല്ലെങ്കിൽ വക്സ് അടിച്ച് ഇങ്ങനെ കാണിച്ചതിനൊരു ഉപകാരസ്മരണ എന്തു ഉപകാര സ്മരണ അല്ലയോ ക്രിസ്ത്യാനി നീ ഉണരുക ഈ ഉപകാര ഉപകാരസ്മരണ പരിപാടിയൊക്കെ നിർത്തുക നമ്മൾ നമ്മൾ യേശുവിനെ സ്നേഹിക്കുന്ന വിളിക്കപ്പെട്ടവരാണ് യേശുവിൽ യേശുവിനായിരിക്കപ്പെടാൻ വിളിക്കപ്പെട്ടവരാണ് ഈ യേശുവിനെ സ്നേഹിച്ചിരുന്ന സകല വിശുദ്ധ ആത്മാക്കളും എങ്ങനെ യേശുനെ സ്നേഹിച്ചിരുന്നത് മാർക്ക് മേടിച്ചിട്ടാണ് വീട് വളർന്നിട്ടാണ് ജോലി ചെയ്തിട്ടാണ് അല്ല രാജ്യം വെട്ടി പിടിച്ചിട്ടു അല്ല ആത്മാക്കളെ നേടിക്കൊണ്ടാണ് യേശുനെ സ്നേഹിച്ചത് നോ അതർ വേ അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും ഈ ലോകത്തിന്റെ കാര്യങ്ങൾ എന്തോ ദൈവാനുഗ്രഹം കൈവരം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അതെപ്പോഴും പറയുന്ന പോലെ രമേശിനും ഗണേശനും ബഷീറും കിട്ടുന്നുണ്ട് ഗുരുവായൂരപ്പരും മക്കയിലും കിട്ടുന്ന സാധനമാണ് അതല്ല ദൈവാനുഗ്രഹം എന്ന് മനസ്സിലാക്കുക വിലപിക്കുന്നവൻ ഭാഗ്യവാൻ മോൺ എന്തിനു വേണ്ടി പാപത്തിന്റെ ബന്ധനത്തിൽ വൈശാചിക ബന്ധനത്തിൽ കിടക്കുന്ന ആത്മാക്കളെ വീണ്ടെടുക്കുവാൻ വേണ്ടി യേശുക്രിസ്തുവിന്റെ കുരിശിന്റെ ബലിയുടെ യോഗ്യതയിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയും കൃപയും ഈ ലോകത്തിലെ മക്കൾക്ക് വേണ്ടി യാചിക്കുന്ന പ്രാർത്ഥനയ്ക്ക് പേരാണ് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാറുണ്ടോ അവനെ ഇതിനു വേണ്ടി കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഇതാണ് ദൈവം ഒരാത്മാവിൽ പ്രസാദിച്ചിരിക്കുന്നത് നേരത്തെ പോലെ എല്ലാം ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങൾ നടക്കുന്ന ആത്മാക്കൾക്ക് ഇതിന് പറ്റത്തില്ല ഇംപോസിബിൾ അതുകൊണ്ട് ഈ യേശുവിൻ്റെ ഗുരുശിന്റെ ബലിയുടെ ആ പിടാസഹനങ്ങളുടെ യോഗ്യതയാൽ ഈ ലോകത്തിന് നൽകപ്പെട്ടിരിക്കുന്ന കാരുണ്യവും കൃപയും വാങ്ങിച്ചു കൊടുക്കണം ഒരു വലിയ വിളിയാണ് ആ ആ പ്രവർത്തിക്ക് അത് യാചിച്ച് നമ്മൾ ഈ ലോകത്തിന് വേണ്ടി പാപത്തിൽ കിടക്കുന്ന ബന്ധനത്തിൽ കിടക്കുന്ന ആത്മാക്കൾ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന ഈശോ മർക്കു സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഒരു ഒരു ബാലനെ വിശാശ ഒരു ബാലൻ്റെ കഥ നമ്മൾ വായിക്കുന്നത് മർക്കോസ് പതിനാല് മുതൽ നമ്മൾ വായിക്കുന്നത് നിങ്ങൾ വായിക്കുന്നത് നല്ലതാണ് നമ്മൾ കേട്ടിട്ടുള്ളതാണ് അപ്പോൾ അവനെ ആദ്യം ശിഷ്യന്മാരെടുക്കൽ കൊണ്ടുവരികയാണ് ആ അപ്പൻ ശിഷ്യന്മാർ കുറേ കഥയൊക്കെ വായിച്ച് കേട്ടിട്ട് ഇത് പോകുന്നില്ല വിശാശിറങ്ങിപ്പോകുന്നില്ല അങ്ങനെ യേശു കണ്ട് യേശു കണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കുക മർക്കോസ് മുതൽ ഇങ്ങനെയാണ് പറയാം ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ് യാക്കോബ് യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഉയർന്ന മലയിലേക്ക് പോയി അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെടുകയാണ് ഈ മൂന്ന് പേരും കൂടി മലമുകളിൽ ചെന്ന് അവിടെ ദൈവത്തെ കണ്ട് അവലെ രൂപാന്തരീകരണം കണ്ടെല്ലാം സംഭവിച്ച് അവർ തിരിച്ചിറങ്ങി വരികയാണ് അപ്പോൾ താഴത്തോട്ട് വരുമ്പോൾ ഉണ്ടറാ ഒരു പാവപ്പെട്ട അപ്പൻ അവൻ്റെ മകൻ വിശാശി ബാധിക്കപ്പെട്ട ഒരു മകനായിട്ട് ബാക്കി ശിഷ്യന്മാരിങ്ങനെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇവരെ പ്രാർത്ഥിച്ചിട്ട് ഇതെല്ലാം ചെയ്തിട്ടൊന്നും നിങ്ങളിറങ്ങിപ്പോണില്ല അപ്പോൾ യേശു ചെന്താ കാര്യം ഇതാ ഞാൻ എൻ്റെ മകനെ കൊണ്ട് വന്നതാണ് നിന്റെ ശിഷ്യന്മാരെടുത്തുകൊണ്ടതിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എനിക്ക് ചെയ്യാൻ പറ്റുമോ എങ്കിലും യേശുവിൻ്റെ വാക്കുകൾ വളരെ ചെയ്യും എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ യേശു പറഞ്ഞ് കഴിയുമെങ്കിൽ എന്നോ വിശ്വസിക്കുന്നതിന് എല്ലാ കാര്യങ്ങളും സാധിക്കും ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ച് പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നു അപ്പം ആ പിതാവ് യേശുവിനുമേൽ പ്രാർത്ഥിക്കുന്ന മകനോട് കരുണയുണ്ടാകും അപ്പം യേശു അവനെ സുഖപ്പെടുത്തി അങ്ങനെ അഭിഷാജി പുറത്തായി ആ മപ്പനും മകൻ വളരെ സന്തോഷത്തോടെ തിരിച്ചു പോവുകയാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ശിഷ്യന്മാരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇരുപത്തി എട്ടാമത്തെ യേശു വീട്ടിൽ എത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി ചോദിച്ചു എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത് അവൻ പറഞ്ഞു പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് പ്രാർത്ഥനയും ഉപവാസവും പ്രിയമുള്ളവരെ ഈ തിന്മ പാപത്തിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ആത്മാക്കളെ രക്ഷിക്കുവാനുള്ള വഴിയാണ് പ്രാർത്ഥന എന്ത് പ്രാർത്ഥന നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയല്ല ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി അപരൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയുടെ പേരാണ് മാധ്യസ്ഥ പ്രാർത്ഥന ദിസ് ഈസ് ദ ഗ്രേറ്റസ്റ്റ് ബ്ലെസ്സിംഗ് ഇ സോൾ ക്യാൻ എവർ റിസീവ് ഫ്രം ഹാബിൻ നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണോ എന്നതിൻ്റെ അടിസ്ഥാനം നിനക്ക് ഈ കൃപാവരമേശു തന്നിട്ടുണ്ടെന്നുള്ള മണിക്കൂറുകൾ ലോകത്തിന് വേണ്ടി ആത്മഹത്യ ചെയ്യുന്നവർക്ക് വേണ്ടി ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ രോഗികൾക്ക് വേണ്ടി യുദ്ധക്കെടുതികൾ നടക്കുന്നവർക്ക് നമ്മൾ പ്രാർത്ഥിക്കണം നമുക്ക് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ സാത്താന്റെ പരമെന്താണ് ഇപ്പോൾ നമ്മൾ ഒരു മൂന്നാം ലോക യുദ്ധത്തിൻ്റെയൊക്കെ മുമ്പിൽ നിൽക്കുകയാണ് ഇവിടെയൊക്കെ സാത്താൻ്റെ ആഗ്രഹമാണ് ഇത് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകണം അതുവഴി അറ്റോമിക് ബോംബിങ്ങ് നടക്കണം സകലത് നശിച്ചു പോകണം എന്നുള്ളത് അവന്റെ ആഗ്രഹമാണ് ഇവിടെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നു ഉടനെ പാടില്ല കർത്താവേ കാരണം ഈ സുവിശേഷം ലോകം മുഴുവനും എത്തിക്കാൻ ഇത്രയും സഹായം ഞങ്ങൾക്ക് വേണം ലോർ വെയിറ്റ് ഈ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട് സ്വോതോം ഗമോറ നശിക്കാൻ പോവാണ് അതിന്റെ മേൽ അഗ്നി മഴ വരാൻ പോവാണ് കാരണം ഘോമായ പാപം ജടികപാപം സ്വർഗ ഭോഗം ഇത് വർദ്ധിക്കുന്ന സ്ഥലത്ത് പ്രകൃതി ഇടപെടുകയും നശിപ്പിക്കുകയും ചെയ്യും അപ്പോൾ ആ ദേശം നശിക്കാൻ പോവാൻ അറിഞ്ഞപ്പം ദൈവം അബ്രാഹത്തെ വിളിച്ചിട്ട് പറയണം അങ്ങനെ ഏ വലിയ നാശത്തിലേക്ക് നഗരം പോകാൻ പോവാ നീ പ്രാർത്ഥിക്കടാ ഞാൻ ആദ്യമായിട്ട് നമ്മൾ പ്രാർത്ഥന കേൾക്കുകയാണ് മധ്യസ്ഥ പ്രാർത്ഥന വരണം ആരാണ് അബ്രാഹമാണ് പ്രാർത്ഥിക്കുന്നത് അബ്രാഹം പ്രാർത്ഥിക്കുകയാണ് ഇതാവേ ആ നാട്ടില് ഒരു നാൽപ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കുവോ ഇല്ല മകനെ നാൽപ്പത് നീതിമാരുണ്ടെങ്കിൽ നീ പ്രാർത്ഥിച്ചാൽ ഞാൻ ഞാനതിൻ്റെ വില ശിക്ഷ മാറ്റും നമ്മൾ മനസ്സിലാക്കണം ദൈവാരെ ശിക്ഷിക്കുന്നില്ല ദൈവം എല്ലാവരെയും രക്ഷിക്കുന്നവരാണ് ശിക്ഷ സാത്താൻ്റെ പടിയാണ് ഓക്കെ അപ്പം ഈ ശിക്ഷ വന്ന് വരാനിരിക്കുകയാണ് പാപത്തിൻ്റെ ഫലമായ ശിക്ഷ വരുകയാണ് അപ്പം അബ്രാഹാം ചോദിച്ച് ഞാൻ രക്ഷിച്ചോളാം അബ്രാഹത്തിൻ്റെ സംശയം അവിടെ നാൽപ്പത് പേര് ഇല്ലെങ്കിലോ ഒരു മുപ്പത് പേരെ ഉള്ളെങ്കിലോ മുപ്പത് പേരുള്ളെങ്കിലും നീ പ്രാർത്ഥിച്ചാൽ ഞാൻ അവരെ രക്ഷിച്ചോളാം ഓ ഫോർ എ വണ്ടർഫുൾ മെസ്സേജ് അപ്പോഴ പ്രാധനവും സംശയം നീ മുപ്പതില്ലെങ്കിലോ ഒന്നും ചോദിക്കും ചോദരുത് ഇരുപത് പേരെ ഉള്ളെങ്കിൽ അതിനെ രക്ഷിക്കുവോ പിന്നെ നീ പ്രാർത്ഥിച്ചോ ഇരുപത് പേരെ ഉള്ളെങ്കിൽ ഞാൻ രക്ഷിച്ചോളൂ അപ്പോഴാ പ്രാധനം സംശയം ഒരു കാര്യം ഞാൻ അവസാനമായിട്ട് ചോദിക്കുന്നത് ഈ പത്ത് പേരെ ഉണ്ടെങ്കിൽ നീ ഇതെല്ലാം ഞാൻ ഈ പ്രാർത്ഥിക്കും പത്ത് പേരെ ഉള്ളെങ്കിൽ നീ രക്ഷിക്കും നീ പ്രാർത്ഥിച്ചോ പത്ത് പേരുള്ളെങ്കിൽ നിന്റെ പ്രാർത്ഥനയെ പ്രതി ഞാൻ ആ ദേശത്തെ രക്ഷിക്കും ഓ നമ്മുടെ പ്രാർത്ഥനയുടെ പവർ മനസ്സിലാക്കും പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവിടെ പത്ത് പേരുണ്ടായില്ല ലോത്തും ഭാര്യയും രണ്ട് പെമ്മക്കളും നാല് പേരുണ്ടായി അങ്ങനെ ആ ശിക്ഷ അവിടെ വന്നുപോയി എന്നാലും ലോത്തും ഭാര്യയും രക്ഷപ്പെട്ടു കാരണം എന്താ അബ്രാഹത്തിൻ്റെ പ്രാർത്ഥനയാണ് ഇന്നും പ്രിയ സഹോദരങ്ങൾ ഈ ലോകത്തിന് വേണ്ടത് ഈ ലോകത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ആത്മാക്കം അവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി നമ്മളിങ്ങനെ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി ധ്യാനമന്ദിരങ്ങളും പ്രാർത്ഥനകളും നടക്കരുത് അതൊക്കെ ആവശ്യമാണ് പക്ഷേ അത് മാത്രമല്ല നമ്മുടെ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ ലോകത്തിന് ദൈവത്തിൻ്റെ കരുണ വാങ്ങിച്ചു കൊടുക്കാൻ വിളിക്കപ്പെട്ട ഏക വ്യക്തികൾ നമ്മളാണ് ഈ പ്രാർത്ഥന വഴിയാണ് പ്രിയമുള്ളവരെ ദൈവരാജ്യം ലോകത്തിൽ സാധ്യമാണ് നമ്മൾ ശൂന്യവൽക്കരണത്തിൻ്റെ സമയത്തിൽ നമ്മൾ പഠിച്ചു ഈ നമ്മുടെ സംവിധാനങ്ങളും പ്രസ്ഥാഹനങ്ങളും സ്ഥാപനങ്ങളും സമ്പത്തും ആൾബലം കൊണ്ടൊന്നും ദൈവരാജ്യം ഉണ്ടാകത്തില്ല ദൈവരാജ്യം ഉണ്ടാകുന്ന ശൂന്യവൽക്കരിക്കപ്പെട്ട ഈ ലോകത്തിലേശുക്രിസ്തുവിൻ്റെ പീടാസനങ്ങളുടെ യോഗ്യതയിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തിന്റെ കാരുണ്യം കൃപയും ഈ ലോകത്തിൽ വാങ്ങിക്കൊടുക്കാൻ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ പ്രാർത്ഥന വഴി മാത്രമേ ദൈവരാജ്യം സ്ഥാപിക്കാവൂ അതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കണം വലിയ തകർച്ചയിലേക്ക് പോകാൻ പോകണം വലിയ പ്രസ്ഥാനങ്ങളും സംവിധാനങ്ങളും ലോകോത്തരമായ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ നമുക്കുണ്ട് ഇതൊന്നും ദൈവരാജ്യത്തിന്റെ അടയാളമല്ല ഇതെല്ലാം ലോകത്തെ ലോകം നമ്മളെ കയറി പിടിച്ചതിൻ്റെ അടയാളമാണ് ഇത് നമ്മൾ മനസ്സിലാക്കണം പക്ഷേ ഇതിലൊക്കെ നമ്മൾ അഭിമാനിക്കുന്നവരാ ക്രിസ്ത്യാനികളും പല ഐ ഹാവ് തൗസൻഡ് സ്കൂൾസ് സ്കൂൾസ് എന്തൊക്കെയും സ്വർഗത്തിന് വല്ല വാല്യൂ തരുന്നുണ്ടോ നമ്മൾ എത്ര ആത്മാക്കളെ നേടി എന്നുള്ളതാണ് ദ ഫൈനൽ ക്വസ്റ്റ്യൻ നത്തിങ് അപ്പോ ഇന്ന കാലയളവിൽ ഒരു വൈദികനോ ഒരു സന്യസ്തയോ ഇന്ന കാലയളവിൽ പൗരോഹിത്യം ആരംഭിച്ച ദിവസം മുതൽ നിരക്കുന്ന ദിവസം വരെ ഹെവൻ ഹാസ് സോൾസ് ടു യു ആൻഡ് ഹൗ യു ഹാവ് ഫ്രം ദ ഹാൻഡ്സ് ഓഫ് ഡെവൽ ഈസ് ഓൺലി ക്വസ്റ്റ്യൻ എത്ര ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയിരുന്നു എത്ര പിള്ളേരെ റാങ്ക് പഠിപ്പിച്ചു ഹവൻ എല്ലാ ക്രിസ്ത്യാനിയുടെ ചോദ്യം അത് തന്നെയാണ് അതുകൊണ്ട് ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരം കൊടുക്കാൻ വേണ്ടിയാവണം അല്ലാതെ ഇത് നടക്കണമെങ്കിൽ നമ്മൾ ഇതെല്ലാം വിട്ട് പുറത്തു വരണം അല്ലാതെ ഒന്നും പിശാചിനെ കിട്ടത്തില്ല പിശാചിന്റെ അടിമത്തെ ആത്മാക്കളെ രക്ഷിക്കാൻ സാധ്യമല്ല അതുകൊണ്ടാണ് ഈ ശൂന്യവത്കരിക്കപ്പെട്ട ആത്മാക്കൾക്ക് ഇത് സാധ്യമുള്ളൂ അല്ലാതെ നമ്മുടെ കഴിവും പ്രസ്ഥാന എണ്ണവും ആൾബലം കൊണ്ടൊന്നും ഇവിടെ ദൈവരാജ്യം വരത്തില്ല ഇത് സാത്താനെതിരായിട്ടുള്ള യുദ്ധമാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സാത്താന്റെ ആധിപത്യത്തിനെതിരായുള്ള യുദ്ധമാണ് ഈ യുദ്ധത്തിൽ നമുക്ക് ലോകത്തിന്റെ പരിപാടികളിൽ നമുക്ക് ഈ ആത്മീയുദ്ധം നടത്താൻ പറ്റില്ല ഗോലിയാത്തിനെതിരെ പോയ ദാവിതെ നമ്മൾ കാണുന്നുണ്ട് കുറെ പടച്ചട്ടയും വളം കുന്തൊക്കെ കൊടുത്തു ഗോലിയെ ദാവിതൊക്കെ ഇട്ടിട്ട് പോരെ നടക്കാൻ പോലും പറ്റും ഇതൊന്നും കൊണ്ട് പറ്റത്തില്ല എനിക്കൊരു ആവശ്യമില്ല ഗോലിയാത്തിനെ എന്ത് ചെയ്തു അവിടെ ലോകത്തിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അരുവിയിൽ നിന്ന് രണ്ട് കല്ലിലും കാണാനായിട്ട് പോവുകയാണ് എന്താണ് വചനമാണ് ആ വചനം വെച്ച് അവൻ ഗോലിയാത്തിനെ അറ്റാക്ക് ചെയ്തും ഗോലിയാത്തിനെ കീഴ്പ്പെടുത്തും നമുക്ക് ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുവാൻ സാത്താന്റെ ആധിപത്യം തകർക്കുവാൻ നമുക്ക് ഈ ലോകത്തിൻ്റെ ഒരു സംവിധാനം കൊണ്ടും സാധ്യമല്ല അവിടെ പ്രാർത്ഥന ഉപവാസവും പ്രാർത്ഥനയും ശൂന്യവൽക്കരിക്കപ്പെട്ട ആത്മാക്കൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്

വളരെ സങ്കടകരമായ കാര്യമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട വൈദികരെ സന്യസ്ഥരെ നിങ്ങൾ സമയം കഴിയുമ്പോൾ സ്വർഗ്ഗം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇത്രയും വർഷം ഈ പൗരോഹിത്യം ഈ പട്ടം സ്വീകരിച്ചതിന് ശേഷം എത്ര ആത്മാക്കളെ നിങ്ങൾ നേടണമെന്ന് ഒരു നിശ്ചയമുണ്ട് വിവാഹം കഴിച്ചിരിക്കുന്ന ഓരോ മതാപിതാക്കളോടും അവരുടെ പ്രായകാല സമയത്തിൽ എത്ര കുഞ്ഞുങ്ങൾ അവരിൽ നിന്ന് വരണമെന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയണതുപോലെ ഓരോ സന്യസ്തരിൽ നിന്നും വിധികരിൽ നിന്നും അവരെ അഭിഷിക്ത കാലഘട്ടത്തിൽ ഇത്ര ആത്മാക്കളെ നേടിയിരിക്കണം എന്ന് സ്വർഗം നിശ്ചയിച്ചു വി ഓൾ ഹാവ് ടു ആൻസർ ദിസ് ക്വസ്റ്റ്യൻ ഇൻ ദ ജഡ്ജ്മെന്റ് ഡേ വളരെ ഭീകരമായ വിധി കത്തിരിക്കും നമ്മളിങ്ങനെ നടക്കുകയല്ലേ സ്പോർട്സ് കലാപരിപാടികൾ അതേപോലെ ഇതൊക്കെ പറഞ്ഞു ലോകത്തിന്റെ നടക്കണം മാറണം സമയം പൂർത്തിയായി മാനസാന്തരപ്പെടണം ഇതാണ് യേശുവിനെ സ്നേഹിക്കുന്ന ഒരാത്മാവിന് ചെയ്യാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി അതിന് പുരുഷനോട് ചേർന്ന് നിൽക്കണം പുരുഷനെത്താതെ നമുക്ക് ഈ ശബ്ദം കേൾക്കാൻ എനിക്ക് ദാഹിക്കുന്നു അവൻ്റെ ദാഹം തീർക്കുക ഇതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ ദൗത്യം അപ്പം ഇതിന് ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടോ നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ് നീ അനുഗ്രഹം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം ഇത് യേശു ക്രിസ്തുവിൻ്റെ ഏകമധ്യസ്ഥൻ തിമോദ്ധ്യസ്ഥർക്ക് ഇത് ലേഖനം അതിൽ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വചനം എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നും ആണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായ ഒരുവനേയുള്ളൂ മനുഷ്യനായ യശു ഏക മധ്യസ്ഥൻ ഈ മധ്യസ്ഥൻ്റെ യേശുവിൻ്റെ മധ്യസ്ഥ നമ്മൾക്ക് ഭാഗഭാഗിത്വം തരുകയാണ് നിനക്ക് കിട്ടിയോ യു ആർ എ യുആർ ബ്ലെസ് നീ അനുഗ്രഹിക്കപ്പെട്ടവരാണ് അതെല്ലാവർക്കും കിട്ടുന്നില്ല ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവത്തിന്റെ പദ്ധതി വിളിക്കപ്പെട്ടവർക്ക് അവൻ നൽകുന്ന വലിയ അനുഗ്രഹമാണ് അപ്പം ഈ ഏക മധ്യസ്ഥന് മതി യു ആർ വിത്ത് ജീസസ് കാരണം യേശു ഭൂമിയിലേക്ക് വന്ന എന്തിനാ ഈ ഒരു അറ്റ ദൗത്യത്തിനാണ് മാനകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി പിതാവിന് മുമ്പിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിഞ്ഞുകൂടാ ഇവരോട് കരുടെ ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച അവൻ്റെ ആ പ്രാർത്ഥന ആ പ്രാർത്ഥന നിനക്ക് ഭാഗഭാഗിത്വം കിട്ടിയിട്ടുണ്ടോ യു ആർ എ ബ്ലസ് സോൾ യു ആർ എ മാൻ ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം ഇതാണ് അപ്പോൾ അങ്ങനെ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളൊരാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും അത് സ്വാഭാവികതയിലേക്ക് നമ്മൾ കടന്നു കാരണം യു ആർ വർക്കിംഗ് വിത്ത് ജീസസ് കാനായിൽ കണ്ടില്ലേ യേശുവിനോട് പ്രവർത്തിച്ച വേലക്കാര് എന്തൊക്കെയാണെങ്കിൽ അത് സ്വാഭാവികമായി വീഞ്ഞ ഹൺഡ്രഡ് ആൻഡ് ട്വന്റി ഫൈവ് പെർഫെക്റ്റ് മോസ്റ്റ് പെർഫെക്റ്റ് വൈൻ കാനായിൽ വീഞ്ഞുണ്ടാകുകയാണ് അതുപോലെ യേശുവിനോട് പ്രവർത്തിച്ച പ്രവർത്തിച്ചിഷ്യന്മാര് ഇല്ല രാത്രി എറിഞ്ഞിട്ട് മീൻ കിട്ടിയില്ല അവസാനേശു പറഞ്ഞു വല ഇടുക യേശു വഞ്ചിയിൽ കയറിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് വഞ്ചി നിറച്ച് മീൻ കിട്ടുക ഇങ്ങനെ അതിസ്വാഭാവികത നമ്മുടെ ക്രൈസ്തവത്തിൽ ഉണ്ടാവണം അതിസ്വാഭാവികമായ കാര്യങ്ങൾ ചെയ്യുക അതിനെന്ത് വേണം യു ഹാവ് ടു വർക്ക് വിത്ത് ജീസസ് എങ്ങനെ യേശുവിനോട് വർക്ക് ചെയ്യാം യേശുവിന്റെ ആത്മാക്കളെ രക്ഷിക്കുന്ന ദൗത്യത്തിൽ നമ്മൾ ഭാഗഭാഗ്യത്തും അതിലേക്കുള്ള ഏറ്റവും വലിയ വിളിയാണ് മാധ്യ പ്രാർത്ഥന അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ ഈ കാലഘട്ടം സ്വർഗം നമുക്ക് വേണ്ടി പറയുകയാണ് പ്രാർത്ഥന കൂട്ടണം അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ സാധാരണ ജിപിച്ചുകളെയും കാര്യം സത്യമാണ് പക്ഷേ അതിപ്പോ ഉണ്ടാകരുത് അവിടെയാണ് നമുക്ക് മാത്രമേ തടഞ്ഞു നിർത്താൻ പറ്റുള്ളൂ ഇപ്പം നമ്മുടെ സഹോദരങ്ങൾ ഒരു ഒരു ബന്ധക്കോസ് മക്കളെ വി ആർ ദിസ് ഗോസ്പെൽ വിൽ ബി ടു ദി എൻഡ്സ് ഓഫ് ലോകത്തിലെ സകല ജാതികളോടും സകല വർഗത്തോടും ഈ സുവിശേഷം പറഞ്ഞതിന് ശേഷം എന്ത് വന്നോട്ടെ കുഴപ്പമില്ല സോ ദിസ് ഈസ് ദി ഡ്യൂട്ടി ഓഫ് എവറി കാത്തലിക് എവറി ക്രിസ്ത്യൻ അതുകൊണ്ട് പ്രിയ സഹോദര ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഭാഗഭാഗ്യത്വം വിട്ടുകൊടുക്കരുത് സാത്താൻ്റെ ആഗ്രഹമാണ് ഇപ്പൊ അമേരിക്കയോടെ കൊണ്ടുപോയി ബോംബിട്ട് ഇറാൻ തിരിച്ചടിച്ച് എല്ലാം കൂടെ അടിച്ച് രണ്ടുപേരും ആണോ ബോംബെ കിടാണ്ട് സാത്താൻ്റെ ആഗ്രഹം കാരണം വലിയൊരു ശതമാനം ആൾക്കാർ നശിച്ചു പോകാൻ ദാറ്റ് ഈസ് നോട്ട് ഗാഡ്സ് പ്ലാൻ അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം വിശുദ്ധ ഫൗസ്തീന ഇതേപോലെ പോളണ്ടിലൊരു നഗരത്തിൻ്റെ ഒരു നാശം വരുന്ന കാണും ദൈവം പറിച്ചു പറഞ്ഞു മകളെ പ്രാർത്ഥിക്കുക നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ നാശം മാറിപ്പോവും അങ്ങനെയാണ് നമ്മൾ കരുണയുടെ ജപമാല ഔസ്തീനയ്ക്ക് ദൈവം കൊടുക്കുകയാണ് ആ സീക്രട്ട് കൊടുക്കുകയാണ് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലിൽ ലോകത്തെരുമേൽ കരുണയായിരിക്കും ആ ബ്യൂട്ടിഫുൾ പ്രയർ ഇസ് ദ മോസ്റ്റ് പവർഫുൾ പ്രയർ ആ ആ നാശം പോളണ്ടിൻ്റെ അടുത്ത് മാറ്റപ്പെടുക ദൈവം കേൾക്കും അബ്രാഹാം പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മാറ്റാൻ തയ്യാറായെങ്കിൽ നമ്മൾ പഴയ ദൈവത്തിൽ മോശ പ്രാർത്ഥിക്കുമ്പോൾ അമലേക്കരുമായുള്ള യുദ്ധത്തിൽ മോശം കൈവരിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇസ്രായേൽ ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയാണ് മോശയുടെ കൈ താന്നുകൊണ്ടിരിക്കുമ്പോൾ മഹറോനും ജോഷും കൂടി രണ്ട് കൈയും പൊക്കി പിടിച്ചു കൊടുക്കുകയാണ് അപ്പൊ കൈ പൊക്കി പിടിക്കുമ്പോൾ ഒരു യുദ്ധം ജയിക്കുകയാണ് നമുക്കിന്ന് യുദ്ധത്തിലാണ് വി ആർ ഫൈറ്റിങ് അഗൈൻസ്റ്റ് ഡാർക്ക് വേൾഡ് സാത്തനെതിരായി യുദ്ധമാണ് അതിൻ്റെ ആ യുദ്ധത്തിൻ്റെ പേരാണ് മധ്യസ്ഥ പ്രാർത്ഥന ശക്തിപ്പെടുത്തുക ശക്തിപ്പെടുത്തുക സ്വർഗം നിന്റെ കൂടെ ഉണ്ടായിരിക്കും ഇത് പ്രാർത്ഥിക്കുക നിന്റെ ജീവിതത്തിൽ അതിസ്വാഭാവികമായ കൃപകളാൽ സ്വർഗം തന്നെ അനുഗ്രഹിക്കുംഫുൾ ഇതാണ് ദൈവം തരുന്ന അനുഗ്രഹം ഈ ബ്ലസ്സിംഗിനായിട്ട് ഒരുങ്ങുക പ്രാർത്ഥിക്കുക അത് ചെയ്തു തുടങ്ങുക ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കാരണം നമ്മളിതൊന്നും ശീലിച്ചിട്ടില്ല ഇനി ഒന്നോ രണ്ടോ ജപമാലകൾ യേശുവിൻ്റെ പീഡാസന രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് കരുണയുടെ ജപമാലകൾ ചെല്ലിക്കൊണ്ട് ഈ വേണ്ടി പ്രാർത്ഥിക്കുക ഹെവൻ വിൽ റിവാർഡ് യു അനേകം പ്രാർത്ഥനകൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം അതിലേക്ക് നമ്മൾ അടുത്ത ക്ലാസ് കേൾക്കാൻ സാധിക്കും ഓക്കെ